ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെറുപയറും മത്തങ്ങയും കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഈ കറി നമുക്ക് ഒഴിച്ചുകൂട്ടാനായിട്ടും എടുക്കാം, പിന്നെ സൈഡ് ഡിഷായിട്ട് ഒരു ഉപ്പേരി പോലെയോ തോരൻ പോലെയോ ഒക്കെ എടുക്കാം കേട്ടോ. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കഷ്ണം മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ബൗള് ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു കുക്കറിലോട്ട് നമുക്ക് ചെറുപയർ കഴുകി വൃത്തിയാക്കി അതിട്ട് കൊടുക്കാം. അതിനുശേഷം മത്തങ്ങ അതാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് 2 തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. രണ്ടോ മൂന്നോ വിസിൽ വരുമ്പോഴേക്കും നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനിയും പയറൊക്കെ വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്കതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു മുറി നാളികേരമാണ് ഞാൻ അരയ്ക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നാളികേരം അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഒന്നും തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് താളിക്കുന്നതിനായിട്ട് ഇതാ വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറിയ ഉള്ളി. നമുക്ക് അടുപ്പിലോട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. ഞാൻ ഈ കറി മൺചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിതാ ഒരു ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് വീഡിയോ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. അത് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഞാനിതാ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്ന് മൊരിഞ്ഞു വന്നപ്പോൾ ഞാനിതാ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ ഇതാ നന്നായിട്ട് മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞു വന്നപ്പോൾ ഞാനിതാ നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 ടേബിൾ സ്പൂണോളം ചിരകിയ നാളികേരം ചേർത്ത് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുള്ള നാളികേരമൊക്കെ ഇതാ അവിടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അത് ഒക്കെ മൊരിഞ്ഞു വന്നപ്പോൾ ഞാനിതാ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് 2 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയും ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളെല്ലാം ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പയറും മത്തങ്ങയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പയറും മത്തങ്ങയൊക്കെ ഇതാ വേവിച്ച് ഞാനിതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പയറും മത്തങ്ങയൊക്കെ വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞിങ്ങനെ കഞ്ഞി പോലെ ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മസാലപ്പൊടികളിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് അരച്ച് വെച്ചിട്ടുള്ള നാളികേരം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിതാ മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം ഒരു ചാറോട് കൂടിയിട്ടാണ് കറി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഉപ്പേരി പോലെയോ തോരൻ പോലെയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നല്ല കട്ടിക്ക് തന്നെ നാളികേരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത് കുറുകിയ ചാറോട് കൂടിയിട്ട് ഉള്ള ഒരു ഒഴിച്ചുകറിയായിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് അടച്ചു വെച്ചതിന് ശേഷം 5 മിനിറ്റോളം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ മസാലപ്പൊടികളും ആ നാളികേരവും ഒക്കെ ആ കറിയിലോട്ട് മത്തങ്ങയിലോട്ടും പയറിലോട്ടും ഒക്കെ പിടിക്കാനായിട്ട് നമുക്കിതൊരു 5 മിനിറ്റോളം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇതവിടെ തിളച്ച് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറുപയറും മത്തങ്ങയും കൊണ്ടുള്ള കിടിലൻ ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ രീതിയിലാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചെറുപയറും മത്തങ്ങ കറിയുമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ.
ചോറിൻ്റെ കൂടെ മാത്രമല്ല, ദോശയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.